ഭാഗം മൂന്ന് സർ, പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി വരുന്നത്. കൃഷി സർ, കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് മികച്ച വരുമാനം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി നിരവധി പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഈ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് തൊഴിലവസരങ്ങളാണ് കാർഷിക മേഖലയിൽ സൃഷ്ടിച്ചത്. കാർഷിക മേഖലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ആകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. Kerala climate resilient agri value chain modernisation project Kera. Sir, കാർഷിക മേഖലയിൽ കേരള കേരള കാലാവസ്ഥാ പ്രതിരോധ കാർഷിക മൂല്യ ശൃംഖല ആധുനികവൽക്കരണം എന്നൊരു പുതിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലോകബാങ്ക് വായ്പയോടെ ആരംഭിക്കുന്നതാണ്. ചെറുകിട കർഷകർ, കാർഷികാധിഷ്ഠിത സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവ എന്നിവരുടെ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന തരത്തിൽ കേരളത്തിലെ ഭക്ഷ്യ കാർഷിക മേഖലയുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി പ്രാദേശിക സാമ്പത്തിക വികസനം ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അടുത്ത അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ ഈ പദ്ധതി വഴി ചെലവിടും. കാർഷിക മേഖലയിലെ കാലാവസ്ഥാ പ്രതിരോധവും ലഘൂകരണവും ചെറുകിട വാണിജ്യവൽക്കരണവും contingency emergency response, potential climate financing എന്നീ ഘടകങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. മൂല്യവർദ്ധനയുമായി ബന്ധപ്പെട്ട പ്രൊജക്ട് ഘടകങ്ങൾ വ്യവസായ വകുപ്പിൻ്റെ സജീവ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്നതാണ്. സംസ്ഥാന വിഹിതം ഉൾപ്പെടെ ഈ വർഷം നൂറ് കോടി രൂപയാണ് ഇതിന് മാറ്റിവെക്കുന്നത്. വിളപരിപാലന മേഖലയ്ക്കായി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, സംസ്ഥാനത്തെ നെല്ലുൽപാദന പദ്ധതികൾക്കായിട്ട് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സുരക്ഷിതവും വിഷരഹിതവുമായ പച്ചക്കറി വികസന പദ്ധതിക്കായി എഴുപത്തെട്ട് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, നാളികേരത്തിന് മുപ്പത്തിരണ്ട് രൂപയിൽ നിന്ന് മുപ്പത്തിനാല് രൂപയായിട്ട് താങ്ങുവില നേരത്തെ ഉയർത്തിയിരുന്നു. നാളികേര വികസന പദ്ധതിക്കായിട്ട് അറുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, സംസ്ഥാനത്ത് സുഗന്ധ വ്യഞ്ജന കൃഷികൾക്കായിട്ട് നാല് പോയിൻറ്റ് ആറ് കോടി രൂപ വിലയിരുത്തുന്നു. ഫലവർഗ്ഗ കൃഷിയുടെ വിസ്തൃതി വിപുലീകരിക്കുന്നതിന് പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി രൂപ വിലയിരുത്തുന്നു വകയിരുത്തുന്നു. Institute of advance institute of advanced crop breeding breeding Sir, സംസ്ഥാനത്ത് വിളകളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കേണ്ടത് അടിയന്തര ആവശ്യമാണ്. കാലാവസ്ഥാ മാറ്റങ്ങളോടും കീടബാധയോടുമെല്ലാം പ്രതികരിക്കാൻ കഴിയുന്ന ഉൽപ്പാദനശേഷിയുള്ളതായി വിളകളെ മാറ്റേണ്ടത് അനിവാര്യമാണ്. ഈ മേഖലയിലെ പുതിയ വിജ്ഞാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഗവേഷണങ്ങൾ നടത്തുന്നതിനായി കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന് കീഴിൽ institute of advanced crop breeding സ്ഥാപിക്കും. ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളായിട്ട് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, വിള ആരോഗ്യ പരിപാലന പരിപാടിക്ക് പതിമൂന്ന് കോടി രൂപ വിലയിരുത്തുന്നു. ഫാം യന്ത്രവൽക്കരണത്തിന് പതിനാറ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കുട്ടനാട്ടിലെ പരമ്പ പരമ്പരാഗത പെട്ടിയും പറയും സമ്പ്രദായത്തിന് പകരം വെർട്ടിക്കൽ ആക്സിയൽ ഫ്ലോ പമ്പും മോട്ടോറും തറയും സ്ഥാപിക്കുന്നതിന് മുപ്പത്തിയാറ് കോടി രൂപ വകയിരുത്തുന്നു. കൃഷി ഉന്നതി യോജനയ്ക്ക് എഴുപത്തിയേഴ് കോടി രൂപയും മൂല്യവർദ്ധ വിളവെടുപ്പിന് ശേഷമുള്ള മൂല്യവർദ്ധന പരിപാടിക്കായിട്ട് എട്ട് കോടി രൂപയും വകയിരുത്തുന്നു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യക്ഷമമായ വിപണനം ഉറപ്പുവരുത്തുന്ന പദ്ധതിക്ക് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഉൾപ്പെടെ കാർഷിക സർവകലാശാലയ്ക്ക് എഴുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
സർ, മണ്ണ് ജലസംരക്ഷണ മേഖല മേഖലയുടെ പ്രവർത്തനങ്ങൾക്കായി എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണ മേഖലയിൽ ഈ സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണ മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും കേരള വെറ്റിനറി ആനിമൽ സയൻസ് സർവകലാശാലയ്ക്ക് അമ്പത്തേഴ് കോടി രൂപയും വകയിരുത്തുന്നു. മൃഗചികിത്സാ സേവനങ്ങൾ ശക്തിപ്പെടുത്താൻ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയും പ്രത്യേക കന്നുകാലി പരിപാലന പരിശീലന പരിപാലന പരിപാടിക്കായി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. കേരള ഫീഡ്സിനുള്ള സഹായമായി പതിനാറ് പോയിൻറ്റ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണങ്ങൾ സംരക്ഷണം സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന പദ്ധതിക്ക് പതിനേഴ് കോടി രൂപ വകയിരുത്തുന്നു. മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ലിമിറ്റഡ്സിന് പതിനേഴ് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപ കഴിഞ്ഞ വർഷത്തേക്കാളും മൂന്ന് പോയിൻറ്റ് ആറ് നാല് കോടി രൂപ അധികരിച്ച് വകയിരുത്തുന്നു. ക്ഷീരവികസനം സർ, ഈ വർഷത്തിൽ സാമ്പത്തിക വർഷത്തിൽ നൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ Rural Dairy Extension and Farm Advisory Service എന്ന പദ്ധതിക്ക് പതിനൊന്ന് പോയിൻറ്റ് നാല് കോടിയും ക്ഷീര സഹകരണ സംഘങ്ങൾക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടിയും വകയിരുത്തുന്നു. മത്സ്യബന്ധനം സർ, തീരദേശവാസികളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും പഠിക്കാനും പരിഹാര നടപടികൾ സ്വീകരിക്കാനുമായി സംസ്ഥാനത്തെ തീരദേശ മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച തീരസദസ്സിലൂടെ ലഭിച്ച നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരിശോധിച്ച് സർക്കാർ ഉചിതമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് സർക്കാർ പ്രത്യേക പരിഗണന നൽകി വരുന്നുണ്ട്. മത്സ്യബന്ധന മേഖലയ്ക്കാകെ ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. പെട്രോളിങ്ങിനായിട്ടുള്ള ബോട്ടുകൾ എടുക്കുന്നതുൾപ്പെടെ മത്സ്യ വിഭവങ്ങളുടെ സംരക്ഷണവും പരിപാലനവും ഉറപ്പാക്കുക എന്ന പദ്ധതിക്കായിട്ട് ഒമ്പത് കോടി രൂപ നീക്കിവെക്കുന്നു. പഞ്ഞമാസങ്ങളിൽ തൊഴിലാളികൾക്ക് മത്സ്യത്തൊഴിലാളിക്ക് ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് സേവിംഗ് കം റിലീഫ് സ്കീം. ഈ സ്കീമിൽ കേന്ദ്ര സർക്കാർ ആനുപാതിക വിഹിതം നൽകാത്ത സാഹചര്യത്തിൽ സംസ്ഥാനം അതുകൂടി നൽകേണ്ട അവസ്ഥയാണ് സർ. ഈ സ്കീമിൻ്റെ സംസ്ഥാന വിഹിതമായി ഇരുപത്തിരണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. ഉൾനാടൻ മദ്യ മത്സ്യബന്ധന മേഖലയ്ക്ക് ഏഴ് പദ്ധതികളായി എൺപത് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ അക്വാകൾച്ചർ വികസനം എന്ന പദ്ധതിക്കാണ്. മത്സ്യഫാമുകൾ, നഴ്സറികൾ, ഹാച്ചറികൾ എന്ന പദ്ധതിക്ക് പതിനെട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, അരൂർ ചന്തിരൂർ വ്യവസായത്തിന് അവിടുത്തെ മത്സ്യ വ്യവസായ മേഖലയുടെ സുഗമമായ പ്രവർത്തനത്തിന് പൊതു മലിനജല സംസ്കരണ ശാല സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. കോമൺ എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. തീരദേശ വികസനം തീരദേശ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ മാനവശേഷി വികസനവും ഉറപ്പാക്കുന്ന പദ്ധതിക്കായി അറുപത് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ വിദ്യാഭ്യാസ പരിശീലന പരിപാടിക്കുള്ള പതിനഞ്ച് കോടി രൂപയും സോഷ്യൽ മൊബിലൈസേഷൻ പരിപാടിക്കുള്ള അഞ്ച് കോടി രൂപയും ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികളുടെ സ്ത്രീകളുടെ ഇതര ഉപജീവനമാർഗ്ഗങ്ങൾക്കായി പതിനേഴ് കോടി, മത്സ്യഫെഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. മത്സ്യഫെഡിൻ്റെ നീണ്ടകരയിലെ പുതുതായി നിർമ്മിക്കുന്ന വല ഫാക്ടറിക്കായിട്ട് അഞ്ച് കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു വകയിരുത്തുന്നു. സർ, മത്സ്യ തൊഴിലാളികളുടെ പുനരധിവാസത്തിൻ്റെ ഭൂമിയും വീടും നൽകുന്ന പദ്ധതിക്കായി പത്ത് കോടി രൂപയും തീരദേശ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെ പത്ത് കോടി രൂപയും നീക്കിവെക്കുന്നു.
നിരന്തരമായ തീര നിരന്തരമായ തീരശോഷണ ഭീഷണി നേരിടുന്ന മേഖലയിൽ നിന്നും തീരത്തു നിന്നും അൻപത് മീറ്ററിനുള്ളിൽ താമസിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കി വരുന്ന പുനർഗേഹം പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്കായി നാൽപ്പത് കോടി രൂപ വകയിരുത്തുന്നു. ഇത് കഴിഞ്ഞ വർഷത്തെ ബജറ്റ് വിഹിതത്തിൻ്റെ ഇരട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിന് ശേഷം ഇതുവരെ പുനർഗേഹം പദ്ധതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. സർ, മത്സ്യതുറമുഖങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ അംഗങ്ങളായ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും അപകടമരണം, കാണാതാകൽ, സ്ഥിരവൈകല്യം എന്നിവയ്ക്ക് പത്ത് ലക്ഷം രൂപയുടെയും ഭാഗിക വൈകല്യത്തിന് അഞ്ച് ലക്ഷം രൂപയുടെയും അപകട ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതിക്കായി പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. രണ്ടര ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളും എൺപതിനായിരത്തോളം അനുബന്ധ തൊഴിലാളികളും ഇൻഷുറൻസ് പദ്ധതിയുടെ പരിധിയിൽ വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. സർ, മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിന്റെ നവീകരണം ഉൾപ്പെടെ വിവിധ പ്രവൃത്തികൾക്ക് സംസ്ഥാന വിഹിതമായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ഇതുൾപ്പെടെ മത്സ്യബന്ധന തുറമുഖങ്ങൾക്ക് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപയാണ്. സാർ, പൊഴിയൂരിൽ വിഴിഞ്ഞത്തിൻ്റെ വികസനത്തോടുകൂടി പൊഴിയൂരിൽ ഒരു പുതിയ മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് പ്രാഥമികമായിട്ട് അഞ്ച് കോടി രൂപ അനുവദിക്കുന്നു.